നിനക്കൊരു കാര്യം അറിയോ?
പറ.
എനിക്കിപ്പോ 30 വയസ്സായി.
എങ്ങനെ?
35.
കറക്റ്റ് പറ.
അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, 40.
ഓക്കെ, ഫോളോ മീ. പറഞ്ഞോ.
ഞാൻ 10-ാം ക്ലാസ്സിൽ പഠിച്ചപ്പം.
10-ാം ക്ലാസ്സിൽ എങ്ങനെ?
പഠിച്ചപ്പം. ഇരുന്നപ്പം.
ആ, ഇനി പറ. പറഞ്ഞോ, കേക്കാം.
എനിക്കൊരു പ്രേമം ഉണ്ടായിരുന്നു.
ഒന്നോ ബാക്കിയോ?
സീരിയസ് ആയിട്ട് ഒന്നുണ്ടായിരുന്നു.
ആരാത്?
ലോലം പി പി.
ഓല പി പിയോ?
ലോലം പി പി അല്ല, ലോലം പി പി.
ഈ ലോലം പി പിയുടെ കാര്യം എന്നെ സംസാരിക്കല്ലേ കേട്ടോ. ലോലം പി പി അവളെ.
പരിസ്ഥിതി ദിനത്തിന്റെ അന്ന് അവൻ എനിക്കൊരു കൊച്ചു ഊക്കാച്ചി തെങ്ങും തൈയുമായിട്ട് ഇവിടെ വന്നു. അപ്പൊ നീ അവനെ ഓടിച്ചിട്ട് ചവിട്ടി. അതിനുശേഷം അവൻ എന്റെ മുഖത്ത് പോലും നോക്കത്തില്ല. എന്ത് പോലും ഞാൻ കണ്ടിട്ടില്ല.
എങ്ങനെ ഇച്ചാച്ചി ചവിട്ടാതിരിക്കും അവനെ? എന്റെ ഇച്ചാച്ചി, നമ്മൾ അച്ഛന്റെ കുഴിമാടത്തിൽ നിന്ന് തൈത്തങ്ങ് പിഴുത് ഇവിടെ കൊണ്ടുവന്ന അവനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കണം. അല്ല ഇച്ചാച്ചി പറ, ഉമ്മ കൊടുക്കണം ഞാൻ ചോദിച്ചത്.
അതിനുശേഷം ഒരൊറ്റ ആമ്പിള്ളാര് എന്റെ ഈ മുഖത്തോട് നോക്കിയിട്ടില്ല. എന്താ കാര്യം?
Age over.